Good morning. അപ്പോൾ ഇന്ന് ലീവാണ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു day in my life കുറേ ആയില്ല ഇടാത്ത. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു day in my life ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഹൗസ് എണീച്ചിട്ടുള്ള പനിയൊക്കെയാണ്. ഷീക്കുവിനും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഷീക്കുവിൻ്റെ പനി ഹൗസിന് കിട്ടി. അപ്പോൾ കിടന്നിട്ട് വിളിച്ചില്ല ഞാൻ പിന്നെ. അപ്പോൾ നമ്മൾ ചായയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡേ ഇൻ my ലൈഫിൻ്റെ ഒരു ആദ്യത്തെ മോർണിംഗ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് കാണിച്ചു തരാം. കണ്ടോ, കിടന്നുറങ്ങാണ്.
ഞാൻ കണ്ണു തുറന്നിട്ടുണ്ടാവുന്നേ.
എന്താ ആ ഷീക്കു ഇതാ ഷീ കുപ്പായം കാണിക്കാം, എൻ്റെ മുഖം മാത്രം കാണിക്കാം, മുഖം മാത്രം. ഇതാ ഇതാണ് എൻ്റെ മോൻ ഷീക്കു.
അമ്മേ,
എന്തേ
ഞാൻ കണ്ണ് തുറന്നിനി.
കണ്ണ് തുറന്നിനെ? ആഹാ, കണ്ണ് തുറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു കൊടുക്കൂട്ടാ. കട കട കണ്ണ് തുറന്നാള് ഇല്ല, അതിനെ എടുക്കൂല.
അമ്മ, ഞാൻ പുറത്തിരിക്കണ്ട, അന്നടുത്തേക്കോട്ട് വരാം.
അതാ കണ്ണ് തുറന്ന ആള് കണ്ണ് കണ്ടു. ആ thank you, വളരെ സന്തോഷം കണ്ണ് കാണിച്ചതിൽ. പിന്നെ എൻ്റെ ഹസ്ബൻഡ് എന്താ ഇവിടെ കിടക്കുകയാണ്, എന്താ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. കിച്ചണിൽ കുറച്ച് പണിയുണ്ട്. ഞാൻ നേരത്തെ തുടങ്ങി, എൻ്റെ ബാക്കി ഫിനിഷിങ് ഉണ്ട്. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ കുറേ നാളെ ശേഷം ഡേ ഇൻ my life. ഇന്നത്തെ എന്തെങ്കിലും വെറൈറ്റി ഉണ്ടോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ, സ്പെഷ്യൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ വിചാരിച്ച കാര്യങ്ങളല്ലല്ലോ ഓരോ ദിവസം നടക്കുന്നത്. അപ്പോൾ ഓക്കെ, ഞങ്ങളുടെ പുതിയ ഡേ ഇൻ my ലൈഫിൽ നിങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഫുള്ളായിട്ട് കാണാൻ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അങ്ങനെ ചായപ്പണി നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ചെറിയ ഗ്യാപ്പിൽ നമ്മൾ എന്ത് ചെയ്യും, വീട് അടിച്ച് വൃത്തിയാക്കും. അപ്പോൾ അതാണ് ഞാൻ അടുത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വീട്ടിലുള്ള എല്ലാ ആൾക്കാരും ചെയ്യുന്ന ചില ചില കാര്യങ്ങളും, എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ. അപ്പോൾ നമ്മൾ അടിച്ച് ഇനിത് വാരിയെടുക്കണം. അപ്പോൾ എനിക്ക് ഫോൺ പിടിക്കാൻ പറ്റില്ല, ഫോൺ ഞാൻ അവിടെ വെക്കാം. അപ്പോൾ എൻ്റെ ക്ലീനായിട്ട് ഒന്നുകൂടി അടിക്കട്ടെ കേട്ടോ. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണേ എന്ന് വെച്ചാൽ അയ്യോ തുറക്കാനും പറ്റണില്ല. എന്താ അറിയോ, ഞങ്ങളുടെ ഇവിടെ അതായത് കാഞ്ഞങ്ങാട് ഭാഗത്ത് പറയണ എന്താ ചട്ടിണി എന്ന് പറയും. കണ്ടാ ഇതാണ്. അയ്യോ ഫോഗ് പിടിച്ച് ക്യാമറക്ക് ഫോഗ് പിടിച്ചു. ഇതാണ് ചട്ടിണി. അതായത് പച്ചരി നമ്മൾ ഇങ്ങനെ വറ്റിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യമുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടാവും, അതിടും. അതിട്ടിട്ട് കടുക് വറുത്ത് മുളക് കടുക് ഇതെല്ലാം വറുത്തിട്ട് ഇടും. ഫുള്ള് ഞാൻ തേങ്ങ ഇടുന്നില്ല. എന്താ പറയുക, എനിക്ക് ചീര, ഞാൻ ചീര കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വറവാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചിരവി വെച്ചത്. നമുക്കിതിന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. ക്യാമറ പിടിക്കാനും മിക്സ് ചെയ്യാനും പറ്റുന്നില്ല. ഓക്കെ, മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ കടുക് വറുത്തിടുക ചെയ്യണത്. കടുക് വറുത്തിടുക എന്ന് പറഞ്ഞാൽ എണ്ണ ഒഴിച്ചാൽ കടുകിടുക, അതിലേക്ക് മുളക് ഇടും കേട്ടോ. മറ്റേ നമ്മൾ പൊടിക്കണ നീളം മുളകില്ലേ, ഉണക്കമുളക്, അത് ഇടും. അത് എരിവ് വേണമെങ്കിൽ ഒരു 3 എരിവുള്ള ഇടാം. ഞാനങ്ങനെ എരിവുള്ള അധികം ഇടാറില്ല. പിന്നെ അതിന് ശേഷം കറിവേപ്പിലിടും. സോറി കടുകിട്ടതിന് ശേഷം ഉള്ളി ഇടണം കേട്ടോ. അതാണ് എൻ്റെ ഹൈലൈറ്റ് പറയുന്നത്. ഉള്ളി ഇട്ടിട്ട് ഒരു റെഡ് കളറായതിനു ശേഷമാണ് പിന്നെ നമ്മൾ ഇതിടുന്നത്. എന്ത് കടുക് ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ളി ഇട്ട് കഴിഞ്ഞിട്ട് കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് മുളക് ഇട്ട് കഴിഞ്ഞിട്ട് വറുത്തിടും. അപ്പോൾ ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ അവരൊക്കെ എണീച്ചിട്ടുണ്ട്, പല്ലേക്കാനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ day in my life തുടർന്നുകൊണ്ട് പോവുകയാണ്. ഓക്കെ, ചട്ടണി ആക്കിയിട്ടുണ്ട്. ചട്ടണി ആക്കിയിട്ട് ആവൂസിന് മീൻ കറി, ഞാൻ പറഞ്ഞില്ലേ മീൻ കറി കൂട്ടി കുഴിക്കാൻ എന്ത് രസം. രാഗി കഴിച്ചിട്ട് വീണ്ടും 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 വേണമെന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യമൊക്കെ വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാം, കഴിച്ചു നോക്കാം. അപ്പോൾ ആവൂസിന് കൊടുത്തിട്ട് വരാം കേട്ടോ. ആവജി ഇതാ കണ്ടാ, എന്ത് നോക്കിയേ.
ഉം.
ചീക്കനിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് പറയണം.
ഞാനുണ്ട്, എന്നെ ഭയങ്കര ഇഷ്ടമാണ് ചട്നി മീൻ കറി. അമ്മയോട് എപ്പാക്കാൻ പറഞ്ഞാലും അമ്മ തരില്ല. അമ്മ എൻ്റെ ഒരു ദോശയോ മറ്റേ പുട്ടോ അങ്ങനെ. ചട്നി നല്ല ടേസ്റ്റാ.
ഇത് തിന്നണേ
ഉണ്ണിയപ്പം.
ആരോണ്ടെന്നെ?
അമ്മ അല്ല, അച്ഛമ്മ.
അല്ല, ഇന്ന് ക്ലാസ് ഇല്ലാത്തതിനെ കുറിച്ച് നിനക്ക് എന്ത് രണ്ട് വാക്ക് പറയൂ.
വളരെ നല്ല അഭിപ്രായമാണ്.
പക്ഷെ പുറത്ത് നോക്കുമ്പോൾ ഒരു മഴയില്ലല്ലോ. കളക്ടർ എന്താ ഇപ്പം ഇങ്ങനെ പറഞ്ഞത്? പുറത്ത് നല്ല വെയിൽ.
ചിലപ്പോ നമുക്ക് ഇവിടെ മഴയില്ലായിട്ടായിരിക്കും ബാക്കി അങ്ങോട്ടേക്ക് മഴ ഉണ്ടാവുമായിരിക്കും. കാസർഗോഡ് എന്ന് പറഞ്ഞാൽ ഇത്ര മാത്രമല്ലല്ലോ.
ആ ഓഹോ.
പിന്നെ ഞങ്ങൾക്ക് പനിയായതുകൊണ്ട് തന്നെ വളരെ നന്നായി തോന്നുന്നു.
ആ, അതുകൊണ്ട് ക്ലാസ് മിസ്സാവൂല അല്ലേ?
സ്കൂള് ആ ഉം.
പനിയായതുകൊണ്ട് ലാഭമായി എന്നുള്ളൊരു അഭിപ്രായം.
ഉം.
ഭയങ്കര ഭാഗ്യമാണല്ലേ നിനക്ക്, ഭയങ്കര ഭാഗ്യം അല്ലേ?
അല്ല, ജനിപ്പിച്ചതിന്റെ അച്ഛനമ്മയല്ലേ, അവര് അവരിലോട് ഭാഗ്യമില്ലവരായിരിക്കും.
ഏ ഏ ആ ആ രാവിലെ മധുരം തന്നെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ എണീച്ച് കഴിഞ്ഞാൽ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. വെള്ളം കുടിച്ചിനാ നീ?
ഉം, ഉം,
രാവിലെ എണീച്ചിട്ട് വെള്ളം കുടിച്ചാ?
ഉം.
ആ, വെള്ളം കുടിച്ചിട്ട് ആ ഞാൻ കൊണ്ട് തന്ന, അത് ഞാൻ കൊണ്ട് തന്നതല്ലേ, അല്ലാതെ നീ കുടിക്കലുണ്ടാന്ന് രാവിലെ എണീച്ച പാട്.
അമ്മയല്ലേ ഞങ്ങക്ക് വെള്ളം തന്നെ. ചില സമയം.
പക്ഷെ ഷീക്കു രാവിലെ എണീച്ച പാടെ വെള്ളം കുടിക്കും. ഞാൻ പറഞ്ഞ ശീലിച്ചുകൊണ്ട് കുടിക്കാറുണ്ട്. അപ്പം നീ അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറഞ്ഞു.
ഉം. യാ, യാ, യാ.
നിറച്ച് മുള്ളാണല്ലോ. എന്ത് മീൻ ഇത്?
ഇത് അമൂറ്.
ഓ, അതാന്നല്ലേ എനിക്കിന്ന് കേട്ടാ 600.
600 എന്ന് കേട്ടോ നിനക്ക് അമൂറ്.
ഈ മീൻ അമ്മ ഇതുവരെ കറിയാക്കിയിട്ടില്ലേ?
പിന്നെ കറി അത് ഇടക്കിടക്ക് ആക്കല്. ഞാൻ ഈ അമൂറ് എന്നുള്ള മീൻ ഇങ്ങനെ കറിയാക്കല്. അങ്ങനെ ആക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവും.
അങ്ങനെയായിരിക്കും ടേസ്റ്റ്. ഞാൻ വായിൽ വെക്കുന്നതിന് മുമ്പേ പറയുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ വായിൽ വെച്ചതിന് ശേഷം ഒന്ന് പറയാം.
ഞാൻ പറഞ്ഞല്ലേ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റാണ്.
ഇത് അയിലക്കറി ആണെങ്കിൽ സീനായിരിക്കും. പക്ഷെ ഈ മീനും പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്.
ഹൗസ് തിന്നുകൊണ്ടിരിക്കെ എനിക്ക് കുറച്ച് എഡിറ്റ് ചെയ്യാനുണ്ട്. ഞാൻ എഡിറ്റ് ചെയ്തിട്ട് വരാം.
അപ്പൊ അമ്മേടെ അടുത്ത പണി എഡിറ്റിംഗ് അല്ലേ?
ഓക്കെ, അടുത്ത എഡിറ്റിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്ക് ചോറുണ്ടാക്കൽ കാര്യം.
ഞങ്ങളെ അടുത്ത പണി എന്താ അറിയാം?
എന്ത്?
TV നോക്കല്.
ആ, TV നോക്കുന്നതിന് കണക്കുണ്ട്, അതിൽ കൂടുതലില്ല.
അറിയാം, ഒരു ദിവസം ഒരു സിനിമ.
ആ, എത്ര? ആ, ഒരു ദിവസം ഒരു സിനിമ, ഒരാഴ്ചയിലൊരു സിനിമ.
ആ
ഒരു ദിവസം നിങ്ങളുടെ 10 മിനിറ്റ് അല്ലെങ്കിൽ 15-20 മിനിറ്റ് TV screen time. ഒരു ദിവസം ഒരു സിനിമ.
ആ അമ്മ
ആര് പറഞ്ഞത്? അപ്പൊ നീ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് സിനിമ നോക്കല്ലേ എന്നെ പണി?
അല്ല അല്ലാതെ
പിന്നെ അപ്പൊ ഒരു ദിവസം ഒരു സിനിമ എന്നുള്ള അതെങ്ങനെ നടക്കും അവിടെ?
ഇന്ന് നമ്മ ഫ്രീ അല്ലേ, അതുകൊണ്ട്.
അതന്നെ പറഞ്ഞത്. നിങ്ങൾ ഒരാഴ്ചയിൽ എത്ര ദിവസം ഫ്രീ ഉണ്ടാകുന്നത്? 2 ദിവസം, ശനി ഞായറും. അതിന് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ദിവസം മാത്രമേ സിനിമ കാണാൻ പാടുള്ളൂ അല്ലേ?
അതെ,
അല്ല, അപ്പൊ ഇതിപ്പോ നീ ദിവസം ഒരു സിനിമ എങ്ങനെ ആക്കിയത്?
അമ്മ എന്നാ അങ്ങനെയാ പറഞ്ഞത് വെക്കേഷൻ സമയത്ത്.
അല്ല, വെക്കേഷൻ സമയത്ത് ഒരു ദിവസം ഒരു സിനിമയാണ്.
ആ,
എന്നിട്ട് നീ എത്ര സിനിമ കണ്ടിട്ടുണ്ട് ഈ 2 മാസത്തിൽ എത്ര സിനിമ കണ്ടിട്ടുണ്ട്?
ഒരു 5-6 സിനിമ.
5. അപ്പോൾ ഡെയിലി ഒരു സിനിമ വീതം കണ്ടു കഴിഞ്ഞാൽ എത്ര സിനിമ ആവും? 60 സിനിമ കാണണ്ടേ?
അത്ര സിനിമ കണ്ടില്ല.
ആ, കാണാൻ വിട്ടിനെ.
ഇല്ല.
ആ, അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞത് അതല്ലല്ലോ.
ആ, അപ്പൊ ഇന്ന് സിനിമ നോക്കിക്കൂടെ?
ഒന്നൂടെ ക്ലിയർ കട്ടായിട്ട്,
നിക്ക് നിക്ക്, ഇന്ന് സിനിമ നോക്കിക്കൂടെ?
ഒന്നുകൂടെ ക്ലിയർ കട്ടായിട്ട് പറയുന്നത്. അതെ, ഞാൻ പറഞ്ഞ ശ്രദ്ധിച്ചു കേട്ടോ. അതായത് എനിക്കാണെങ്കിൽ ഈ വീഡിയോ ഉള്ളതുകൊണ്ട് എനിക്ക് തെളിവായി പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്. ആഴ്ചയിൽ ഒരു സിനിമ, ഇല്ലെങ്കിൽ ഒരു സിനിമ കാണുന്നില്ലെങ്കിൽ അത്ര സമയം ഒരു ദിവസത്തിൽ 2.5 മണിക്കൂർ നിങ്ങൾക്ക് സ്ക്രീൻ
മറ്റേ ആ
സ്പേസ് തരും. ഇല്ലെങ്കിൽ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് ആകെ എന്തെന്ന് ഒരു 10 മിനിറ്റ് മൊബൈൽ നോക്കാൻ, അല്ലെങ്കിൽ മൊബൈൽ ഇപ്പം നിന്നോട് ഞാൻ നോക്കാണ്ടാറാണ്, മൊബൈലില്ല, നിനക്ക് പഠിക്കാനാണ് മൊബൈൽ നോക്കാനുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നത്, സിനിമയോ TV, അല്ല സിനിമ അല്ല TVയോ കമ്പ്യൂട്ടറോ നോക്കാൻ 10 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റ്, അതിൽ കൂടുതലില്ല. ഓക്കെ, ആഴ്ചയിലൊരു സിനിമ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഇന്ന് സിനിമ നോക്കിക്കൂടെ?
ഇന്ന് സിനിമ നോക്കണ്ട. ഇന്ന് സിനിമ നോക്കിയാൽ രാത്രി ഞാൻ ബിഗ് ബോസ് കാണാൻ വിടൂല.
അമ്മ ബിഗ് ബോസ് കാണണ്ടല്ലേ പറഞ്ഞേ?
ബിഗ് ബോസ് കാണണ്ട പറഞ്ഞിട്ടുണ്ട്. ഓക്കെ അല്ലേ?
സാറില്ല, ഇന്ന് ബിഗ് ബോസ് ബിഗ് ബോസ് കാണാതിരുന്ന ആകാശം ഇടിഞ്ഞു വീഴില്ല.
ഇല്ല, ബിഗ് ബോസ് കാണണ്ട. നല്ല തീരുമാനം, വെരി ഗുഡ്, വെരി ഗുഡ് തീരുമാനം. അപ്പോൾ എന്ത് ചെയ്യാ?
സിനിമ കാണുന്നതിനനുസരിച്ച് നമ്മളെ മറ്റേ ആക്ടിങ് അത് വർദ്ധിപ്പിക്കാൻ സാധിക്കും.
ആ, അങ്ങനൊന്നുമില്ല, നീ ആക്ട് ചെയ്യണം.
അമ്മേനെ പറഞ്ഞത്.
കാണുന്നതിലൂടെ മാത്രല്ല, ട്രൈ ചെയ്യണം. നീ ചെയ്യും ചെയ്യണം.
ആ, അത് പിന്നെ നമ്മ ഇങ്ങനെ കാണുന്നത് അതിൻ്റെ ഇടക്ക് നോക്കിക്കോളും നോക്കിക്കോളും എല്ലാം ഒന്നിച്ചല്ലേ കയറല്.
ആ ആ ഇങ്ങനെ വരും. അപ്പോൾ എൻ്റെ മോൻ രാവിലെ തന്നെ എഴുതി പഠിക്കുകയാണ് അല്ലേ? ഞാൻ നേരെ ഇങ്ങനെ കാണിക്കാം കണ്ടോ, അല്ലെങ്കിൽ അവൻ ഡ്രസ്സ് ഇടാത്ത വയലേഷൻ വന്നു കഴിഞ്ഞാൽ പണി.
പഠിപ്പി മകൻ.
ആ, എൻ്റെ മോൻ അവൻ്റെ ഹോംവർക്ക് ചെയ്യണം. ഹൗസിന് അടുത്തായിട്ട് എന്താ ചെയ്യാൻ പോണത്?
നോട്ട്സ് എഴുതാനുണ്ട്.
നോട്ട്സ് ചെയ്താണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക, ഞാൻ എൻ്റെ പണിയെടുക്കാം. ഓക്കെ, ചെയ്യാൻ വരുന്നത്.
Okay,
അപ്പോൾ രാഗി എന്താണ് ചെയ്യണത്? Thank you.
വായിക്കുന്നത്.
വായിക്കുന്നു. ഓ, താങ്കൾ ഭയങ്കര വായനക്കാരനാണോ? ഓ, കഥകളാണോ വായിക്കാൻ ഇഷ്ടം, രാഷ്ട്രീയമാണോ?
അല്ല, ന്യൂസുകൾ.
ന്യൂസുകൾ, അപ്ഡേഷനാണ് താങ്കൾക്കിഷ്ടം. ഓക്കെ, കുറച്ച് സ്ഥലം തന്നിരുന്നെങ്കിൽ എനിക്ക് അവിടെ കിടന്നിട്ട് എഡിറ്റ് ചെയ്യാമായിരുന്നു.
അല്ല, ഞാനിപ്പോൾ എണീറ്റ് പോകും, എണീറ്റ് പോകും.
എവിടെ പോകാനുണ്ട്?
നമുക്ക് കുറച്ച് സമ്പർക്കമുണ്ട്, രക്ഷാബന്ധൻ.
ഓഹോ ഹോ ഹോ, അപ്പോൾ ആയിക്കോട്ടെ. എന്നാലും കുറച്ചങ്ങോട്ട് നീങ്ങിയിരിക്കോ, കുറച്ചങ്ങോട്ട്.
അല്ല, ഞാൻ പോയിക്കോളാം, പോയിക്കോളാം.
അതെ, പോണത് അങ്ങനെ അങ്ങനെ പോണ, അങ്ങനെ അങ്ങനെ പോണത്, അങ്ങനെ അങ്ങനെ പോണത്.
ഒരു അതായത് ഞാനിവിടെ ഒരു സ്വസ്ഥതക്ക് വേണ്ടിയാണ് ഇവിടെ വന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് വായിച്ചത്.
അപ്പൊ അതായത് you mean സ്വസ്ഥത ഇപ്പൊ ഇല്ലാന്നാണോ അഭിപ്രായം?
ഞാൻ വെറുതെ ആ സ്വസ്ഥത
you mean, I mean, കരിമീൻ എക്സെട്ര.
അതെ, കരിമീൻ, ചാളമീൻ വെച്ച
ഇല്ല. ഇപ്പൊ രാകേഷ് വരും 10:30-ക്ക്. ഇതാ 10:11.
പത്ര
അതിനിപ്പോ എന്താ?
സമ്പർക്കമുണ്ട്.
അതുകൊണ്ട്
അപ്പൊ താങ്കൾ എഡിറ്റ് ചെയ്യാൻ താങ്കൾക്ക് വല്ല ഇൻട്രസ്റ്റും ഉണ്ടോ?
അല്ല, അതിന് ഞാൻ എഡിറ്റ് ചെയ്യൽ നല്ല നല്ല വീഡിയോ എഡിറ്റ് ചെയ്യൽ, ഊള വീഡിയോ ഒന്നും
ഇല്ല, ഒരു ഇൻട്രസ്റ്റും ഇല്ല. അതായത് ഓളെ വീഡിയോ, നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ വർഷങ്ങളിൽ അല്ല, 2 വർഷത്തിൽ ഒരു പ്രാവശ്യം കിട്ടുന്നതാണ്.
അല്ല. അത് ഞാൻ തന്നെ സ്ക്രിപ്റ്റ്, ഞാൻ തന്നെ കുറെ കാര്യങ്ങൾ ഞാൻ തന്നെ എഴുതും. അങ്ങനത്തെ വീഡിയോ മാത്രമേ ഞാൻ എഡിറ്റ് ചെയ്യൂ.
അതെ, അത് ഇപ്പം നിങ്ങൾ ലാസ്റ്റായിട്ട് ചെയ്തത് എപ്പോഴാണ്?
ലാസ്റ്റായിട്ട് ചെയ്തത് ഷീക്കു ബേജാറായിട്ട്
ബേജാറായിട്ട്.
ആ കളിക്കുന്നിടത്ത് നിന്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിങ്ങനെ ആയിപ്പോയത്. അല്ല, ആടെ പോകുമ്പോഴത്തേക്ക് നിന്റെ വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇല്ലേ,
അത് ശീക്ക് പറയണില്ലേ?
ഞങ്ങക്ക് മനസ്സിലായി, പക്ഷെ ഇവർക്ക് മനസ്സിലാവണ്ടേ?
ആ, അതന്നെ അവർക്ക് മനസ്സിലാവാണ്ടിട്ടെന്ന് പറയണത്. അത് ശീക്കു അയ്യോ ഞാനതിനപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോകില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഇല്ലേ, അതാണ് താങ്കളുടെ സ്ക്രിപ്റ്റ് അല്ലേ?
അങ്ങനെ പറ.
അതിന് ശേഷം വേറെ 2-3 സ്ക്രിപ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ചെയ്തില്ല കേട്ടാ.
ഞാൻ സ്ക്രിപ്റ്റ് പറഞ്ഞു തന്നെ സ്പോട്ടിൽ 4 സ്ക്രിപ്റ്റ് ഞാൻ എഴുതി തന്നിന്.
ആ,
ചെയ്യാത്തത് എന്റെ കുറ്റമല്ല.
അല്ല ചെയ്യാന്ന് ക്യാമറമാൻ.
സ്പോട്ടിൽ, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ 4 സ്കിറ്റ്.
അമ്മ അമ്മ, ഏത് ഫോൺ എടുക്കട്ടെ? റേറ്റ് ചെയ്തേ, ഏത് ഫോൺ എടുക്കണം?
മനസ്സിലായില്ലേ?
ആ, എന്നിട്ട് അത് ചെയ്യാൻ കൂടി നിൽക്കണ്ടേ, അതിന് 4 ക്യാരക്ടർ ഉണ്ട്
എനിക്ക് ഇപ്പോൾ സമയമില്ല. ഒന്നാമത് ഈ ഇതേത് മാസം ജൂലൈ, ഓഗസ്റ്റ്, ഇനിയിപ്പോൾ സെപ്റ്റംബർ ശ്രീകൃഷ്ണ ജയന്തി വരെ, ആ വിജയദശമി വരെ നല്ല തിരക്കുണ്ട്, പറ്റൂല.
തിരക്കാൻ. അപ്പോൾ നിങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നർത്ഥം.
ഞായറാഴ്ച ഫ്രീ ദിവസങ്ങളിലില്ല, ഇല്ല, നോ.
അപ്പോൾ ഗെറ്റ് ഔട്ട് ഔട്ട് ഹൗസ് പോയിക്കോ. അങ്ങനെ ആ ഹൗസ് പഠിത്തം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
കഴിയാറായി. ആവൂസിന് ഹാൻഡ് റൈറ്റ് കാണിച്ചിട്ടില്ലല്ലോ. ഹാൻഡ് റൈറ്റ് കാണിച്ചപ്പോൾ ആവൂസിന് ഓരോരോ പ്രാവശ്യം ഓരോരോ ഹാൻഡ് റൈറ്റ് ആയിരിക്കും കേട്ടോ. ഇന്നത്തെ ഹാൻഡ് റൈറ്റ് ഇത് വേറെ.
ഇതാ ചില സമയം ഇതായിരിക്കും, ചില സമയം ഇതായിരിക്കും, ഇതായിരിക്കും, ഇത് ഇതായിരിക്കും, ഇതായിരിക്കും.
ചില സമയം അവള് ഇതാ ഹാൻഡ് റൈറ്റ് ഇത്. അപ്പോൾ ടീച്ചർ കണ്ടാൽ പറയല്ലേ ഇത് വേറെ ആൾ വേറെ ആൾ എഴുതിയെന്നും പറയൂലേ? നോക്ക്, അയ്യോ ഇത് രണ്ടും തമ്മിൽ എന്ത് വ്യത്യാസം എന്താ? ഇത് ഉണ്ടാ, ഇത് നീള, ഇതെന്ത് തിന്നാതെ മെലിഞ്ഞത്, ഇത് തിന്നിട്ട് തടി വെച്ചതാ. ഏ
അല്ല അല്ല,
ഏ ആ അതന്നെ, ഇത് നീളം വലിച്ച് നീളം വെച്ചത്.
ഏതാ ഇത് വേറെ ഹാൻഡ്, ഇത് വേറെ ഹാൻഡ് റൈറ്റിങ്, ഇത് രണ്ടും, ഇത് വേറെ ഹാൻഡ് റൈറ്റിങ്.
എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ, എനിക്ക് ഇങ്ങനെയുള്ള ഹാൻഡ് റൈറ്റിങ്ങാണ് ഇഷ്ടം. എനിക്ക് ഇങ്ങനെയുള്ള ഹാൻഡ് റൈറ്റിങ് അത്ര ഇഷ്ടമല്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കമൻറ്റ്.
അതെന്തുകൊണ്ടറിയാം ഞാൻ ഹാൻഡ് റൈറ്റിങ് മാറ്റിയതിന് റീസൺ ഉണ്ട്.
എന്തിനു മാറ്റിയത്?
ഞങ്ങളുടെ സോഷ്യൽ ചേച്ചി പറഞ്ഞേ, ചിലപ്പോൾ 10th എക്സാം എഴുതുന്ന സമയത്ത് കേഴ്സീവ് ഹാൻഡ് റൈറ്റിംഗ് ആകുന്ന സമയത്ത് അവർക്ക് വായിക്കാൻ കിട്ടിയിട്ടില്ലെങ്കിൽ അവരെ അത് കറക്റ്റ് ആൻസർ ചെയ്തെങ്കിലും അവർ മാർക്ക് തരില്ലായിരിക്കും.
ഉം, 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 ഉം.
അപ്പം അതുകൊണ്ട് കേഴ്സീവ് ഹാൻഡ് റൈറ്റിംഗ് മാറ്റുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്ന് ചേച്ചി പറഞ്ഞു. പിന്നെ അതുകൊണ്ട്
അതുകൊണ്ട് എൻ്റെ മോളെ ഇത്ര നല്ല ഇത് ഇതുപോലുള്ള നല്ല ഹാൻഡ് റൈറ്റിങ് അവർ വേണ്ട വെപ്പിച്ചു അല്ലേ?
അല്ല, അത് ചേച്ചി പറഞ്ഞ് എഴുതുന്നവർക്ക് എഴുതാ, അല്ലാത്തവർക്ക് മാറ്റിക്കോന്ന് പറഞ്ഞേ.
ഇത് അല്ല, ഇതെന്നാ മനസ്സിലാവൂല അവർക്ക് ടീച്ചേഴ്സിന്?
അമ്മ അതെനക്കറിയില്ല, അവരെല്ലാം.
ഇത് പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ. അപ്പോൾ അല്ല, അതല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് എഴുതി കഴിഞ്ഞിട്ട് ഇത് എഴുതി കഴിഞ്ഞാൽ ഈ ഹാൻഡ് റൈറ്റ് മറക്കുമോ?
എനക്ക് ഈ ഹാൻഡ് റൈറ്റിംഗ് ഇഷ്ടം. ഇല്ല, അത് വേണമെങ്കിൽ ഞാൻ ഇപ്പോഴും എഴുതി കാണിച്ചു തരാം.
ആ കാണിച്ചു നോക്കട്ടെ. അതാ ഹൗസ് നമ്മൾ പറഞ്ഞുകൊണ്ട് എഴുതി കാണിച്ചു തരാണ്.
എന്ത് എഴുതേണ്ടത്?
എനക്കൊരു ലവ് ലെറ്റർ എഴുതിക്കോ.
ഒക്കെ ഇതന്നെ അറിയില്ല,
അതായത് ഞാൻ പറയുന്ന പോലെ എഴുതിക്കോ. പ്രിയപ്പെട്ട എൻ്റെ ശിവാഞ്ജന അമ്മയ്ക്ക് എഴുതിക്കോ. ആ കേൾസി എഴുതാൻ മോനെ.
ഞാൻ അതൊന്നും എഴുതുന്നില്ല.
I love my mother very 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 much.
ഇനി മറ്റേ ഹാൻഡ് റൈറ്റിംഗ് കാണിച്ചു തരാം.
ആ ഹാ ഹാ
ഇവിടെ തന്നെ തുടങ്ങല്ലേ.
അങ്ങനെ ഒരു പേപ്പറിനകത്തുള്ള രണ്ട് ഹാൻഡ് റൈറ്റ് എഴുതിക്കൊണ്ടിരിക്കുന്നു. Very very much, very very much.
ഇല്ല, ഏത് ഹാൻഡ് റൈറ്റിംഗ് ഇഷ്ടപ്പെട്ട? എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്.
ആ ഞാൻ കമൻറ്റ് ചെയ്യാൻ പറയാം. നിങ്ങൾക്കില്ലേ ഏത് ഹാൻഡ് റൈറ്റ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഇതാ, ഇത് നമ്പർ 1, ഇത് നമ്പർ 2. അല്ല 2.
ആ അതായത് നമ്പർ 1 ഇതാണ് ഈ കേൾസീവ്. ഇത് കുറേ എഴുതിയത് കൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നു.
ഇതിങ്ങനെ കുറേ ഉണ്ട്.
ഇതിപ്പോൾ കുറച്ച് എഴുതിയത്. ആ ഇത് അത് കുറേ ഉണ്ട് എഴുതിയത്. ഇപ്പം ഇന്ന് എഴുതിയത് ഇത് ഈ ഹാൻഡ് റൈറ്റ് രണ്ടാമത്തെ. ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Okay, thank you.
ആ എൻ്റെ ഇത് കണ്ടിട്ടല്ലേ മറ്റേ.
ഏത് ഹായ്. ഞാൻ വെളുത്തിട്ട് തന്നെയല്ലേ. അപ്പൊ നേരത്തെ വീഡിയോന്റെ ശീക്കോ
അമ്മേനെ
കൊണ്ടാക്കിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നെ കൊണ്ടാക്കുന്നല്ലേ അങ്ങോട്ട് ആശുപത്രി.
അതെ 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 അതെ.
അപ്പോൾ നമ്മള് പെട്ടെന്നാണ് ഹൗസിനൊരു ഷൂട്ട് വന്നത്. അതുകൊണ്ട് ഡേ my ലൈഫിന്റെ ബാക്കി ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ പോവുകയാണ് റെയിൽവേ സ്റ്റേഷനിൽ.
എനക്ക് പനി ആയോണ്ട് ഞാൻ
ഷീക്കുവിനെ നമ്മൾ ആശുപത്രി കൊണ്ടുവന്ന് അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നല്ലേ. അപ്പോൾ ഇനി അവിടെയുള്ള വീഡിയോസൊക്കെ എനിക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റിയാൽ ആഡ് ചെയ്യും, ഇല്ലെങ്കിൽ ഈ വീഡിയോ മാത്രം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഷൂട്ടിങ് എന്ത് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, കാര്യങ്ങളൊക്കെ റീൽസായിട്ട്. അപ്പോൾ ആവൂസ്, അച്ഛൻ, ഷീക്കു നമ്മൾ നാളാണ് പോവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് സംഭവമാണെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇതന്നെ വൈൻഡപ്പ് വീഡിയോ ആയിട്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.
അതെ.
അമ്മേ, അച്ഛാ.